അപ്പ സായി.
ഇനി ഒരു മണിക്കൂർ നേരം അത് പിടിച്ചൊരു സൈഡിൽ വെക്കും, കണ്ടില്ലേ? ഏ
അത് ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനം.
ഇത് ഇനി ഇവിടെ ഇങ്ങനെ ഇരുന്ന് മണിക്കൂറുകളോളം ഇരിക്കും.
തീർന്നല്ലോ
ചളി ചാളി തമ്പാച്ചെത്തിക്കാൻ മിടുക്കനാണ്.
ചളി ചാളി നോ നോക്കുന്നതാണ്.
ആ ചാളി തമ്പാച്ചെത്തിക്കാണ്, കൊന്തെത്തിക്കാണ് കൊന്ത. അവ ഞങ്ങൾ പ്രാർത്ഥന ഇരിക്കുമ്പോ രണ്ടെണ്ണം വന്ന് ഞങ്ങളുടെ കൂടെ ഇരിക്കൂട്ടാ. അപ്പോൾ ആക്ടിവിറ്റി അപ്പുവിൻ്റെ ചെറുപ്പത്തിൽ ഈ വക സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ ഞാൻ പോർക്കണേ. ഇപ്പൊ അപ്പൂസ് അപ്പുവിൻ്റെ ഉണ്ണിക്ക് വേണ്ടിയിട്ടേക്ക് കൊടുക്കുക. മാമുവാ തിമ്പൂനും ചാലിച്ചിയാ ഡാരാപ്പയുടെ കൂടി അപ്പൂഷിന്റെ കൂടി ചെന്നെ. ചേറ്റ ഓടി ചേറ്റാ പടുക്കപ്പോ ചേറ്റാ ഈയോ ചേച്ചി പോനെ ചേട്ടൻ്റെ കൂടെ. ചേച്ചി പോനെ ചേച്ചി പോനെ ചേച്ചി പോനെ ചേച്ചി പോനെ.
ഓ
അടാട് ആടാട് ആടാട് നീ ആടാട് ആടാട് നീ ആടാട് ആടിച്ച് കിട്ടനുമാ മാമീന്റെ മോനും ആടാട്. ഇതേത് ഇവിടെ ഒരാടാടിയിരിക്കുന്നേ? ഇതാരവിടെ? ആരവിടെ? ആരാ പറഞ്ഞ റൂമി കയറാപ്പൂസിന്റെ? എന്താ ഇവിടെ പരിപാടി? എന്റെ ചിമ്പുക്കൂട്ട ഇവിടെ പരിപാടി? ഏ വാഷിംഗ് മെഷീനിന് ശബ്ദം അങ്ങനെ കേട്ടാ. വാഷിംഗ് മെഷീനിലെ തുണികളിട്ടുണ്ട് ഗൈസ്. ഇതല്ലേ കറക്റ്റായിട്ടുണ്ട്.
ഞാൻ ഇപ്പൊ തന്നെ ഒന്ന് മാറ്റിക്ക.
ചിമ്പാ ചിമ്പാ. പണ്ട് വെച്ചിൻ്റെ വീട്ടിൽ ഇങ്ങനെ ആയിരുന്നില്ലേ, മറ്റേ പാഷൻ ഫ്രൂട്ടിൻ്റെ പന്തൽ.
ഇത് പാഷൻ ഫ്രൂട്ട്.
കോവയ്ക്ക് പാഷൻ ഫ്രൂട്ട് തന്നെയാണ്.
ഏയ് പാഷൻ ഫ്രൂട്ട് ഉണ്ടായാലും ഇങ്ങനെയല്ലേ?
പിന്നെ എന്നിട്ടാ കോവയ്ക്ക് എന്തിട്ടാ പറഞ്ഞ പോലെ എന്തോ ആണ് പാഷൻ ഫ്രൂട്ട്.
എന്ത് പൂവ്? വെള്ളരിക്കാണ്.
പിന്നെ മേലെയാണല്ലോ വെള്ളരിക്ക പന്തലിട്.
എനിക്കറിയില്ല.
ബെസ്റ്റ് ഭാഗ്യം. ഇവിടുത്തെ ആൻറ്റി നല്ല ചെടികൾ, വെറൈറ്റി ചെടികളുടെ കളക്ഷൻസാണ് എൻ്റെ വീട്ടിൽ ഫുള്ള്. എൻ്റെ മുകളിലൊക്കെ ആ റെഡ് കളർ ചെടി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് തൂങ്ങിയെടുക്കുന്നത്. വീഴുമണിയാ വഴുക്കലുണ്ട് ബാബാ, ഇറങ്ങാണെങ്കിൽ ഇറങ്ങ്. ഞാൻ അത് കാരണം ഇങ്ങോട്ട് വരാത്ത ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇവ ഈ പറഞ്ഞ പോലെയാ ഭയങ്കര വഴുക്കല്ല. ബാ ബാബാ ഇറങ്ങിറങ്ങ്. ചിമ്പു ഇറങ്ങി പതുക്കെ ഇറങ്ങ്. ബാ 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 വഴുക്ക് ഇവിടെ വഴുക്കി വീഴ തലയിടിക്കും. ബാ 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 ഞങ്ങൾ പോവാട്ടോ. ഇതിൻ്റെ അപ്പം ഇവിടെയാണല്ലോ.
അപ്പ ഇരുന്ന് അച്ചാപ്പ.
ബാ ബാ, പതുക്കെ പതുക്കെ, വയോ വയോ, കടക്ക് വാടി. ഗുഡ് ബൈ. ഏ പിടിച്ചാട്. ബാ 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 ബാ. ലോണ്ടറി ബക്കറ്റ് എടുക്ക, അടിയിൽ കൊണ്ടുവയ്ക്കാൻ. മഴയാണ് അടുപ്പിച്ച്, അത് കാരണം ഇവിടെ ഒരു സെറ്റ് തുണി ഇട്ടുണ്ട്. ഇതൊക്കെ ഇത് കുറച്ച് ഉണങ്ങി, ഇത് കൊണ്ടുപോയി മടക്കി വെക്കാനുള്ള തുണികളാണ്. ഇതിനി മടക്കി വെക്കണം.
നോ.
അതാണ് അപ്പുവിൻ്റെ ഏറ്റവും ഫസ്റ്റ് ഗിഫ്റ്റ് കൊടുത്ത നമ്മുടെ വീട്ടിലെ ആദ്യത്തെ ഫിഷിൻ്റെ. അല്ല അല്ല, അതിന് മുന്നേ ഒരു ബൗളുണ്ടായിരുന്നു. ചിമ്പാ ബാൽക്കണി തുറക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആദ്യം അവിടെ കിടന്ന് വഴുക്കി വീണാരനെ. മഴ ഒന്ന് പെയ്ത് തോടുന്നുണ്ട് ചെറുതായിട്ട്. ഇരിക്കണേ അമ്പ് കമ്പ്യൂട്ടർമിയാ, കമ്പ്യൂട്ടർ ചെയ്യണ്ട അടിച്ച്. ആ ആ കമ്പ്യൂട്ടറി, ആ കമ്പ്യൂട്ടറി, ആ ആ അമ്പ് വലിയ ലൈറ്റ്. കമ്പ്യൂട്ടറിൽ ഫുൾ എഫാണ്.
മോളില് എഫ് അല്ലേ?
F
F അതെന്താ? ഇതെന്താ? ഇത്
E
Q.
One, two, three, five, six, seven, eight, nine, ten.
ചിമ്പ Ten.
ടെന്നില്ലല്ലോ, ടെന്നില്ലല്ലോ, zero ആണല്ലോ.
അപ്പം ഇന്നത്തെ ലഞ്ച് സ്പെഷ്യലാണ് കേട്ടോ ഈ കാണുന്നത്. ഉച്ച വൈകുന്നേരം ലേറ്റായിട്ട് വന്നപ്പോൾ അവനിങ്ങനെ ദേ അയില നാല് അയില കൊണ്ടുവന്നിട്ടായിരുന്നു. അപ്പോൾ അയിലയുടെ കറി വെച്ചിട്ടുണ്ട്, ഫ്രൈയും ചെയ്തിട്ടുണ്ട്. പാടീസിന് ഭയ ആ ഫിഷ് ഫിഷ് ഈ മൺചട്ടി നാട്ടിൽ നിന്ന് അല്ല, നാട്ടിൽ നിന്നല്ല, ആ നാട്ടിലുള്ളപ്പോൾ മേടിച്ചിട്ടുള്ള വലിയൊരു മീനിൻ്റെ മൺചട്ടിയുണ്ട്. കുറേ മീൻ വയ്ക്കുമ്പോൾ കുറേ ആൾക്കാരുള്ളപ്പോൾ വെക്കാനുള്ള. എന്തമ്മാ ഏടി എൻ്റെ മോൻ സഹായിക്കുക എൻ്റെ മോൻ. ആ അങ്ങനെയാണ് ഞാൻ ചെയ്യുന്ന പോലെ കോരി കോരി ഇടുകയാണ്. അപ്പം ഇന്നത്തെ ലഞ്ച് സ്പെഷ്യലാണിത്.
നമ്മുടെ അയിലൊക്കെ അയില ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇത് കൂട്ടിയിട്ട് വേണം ആദ്യക്ക് കൊട്ടുക്കാൻ.
Ikuti.
ഇത് കൂട്ടിയിട്ടാ അണ്ട മോന് ഫിഷ് ഇഷ്ടാ? യെസ്.
Tiga.
ആ ഇത് മിക്കാവിൻ്റെയാണ്, മിക്കാവ്. ഇത് മിക്കാവിൻ്റെയാണ്, മിക്കാവ് മിക്കാവ്. ഏ ആ അതാ മാമീൻ്റെ ആപ്രോൺ. ആ ഓക്കെ, യെസ്. ആ ഞാൻ ചെയ്ത പോലെ ചെയ്യണ ആള്. യെസ്.
Tiga.
ഏത് അതോ Rice അവിടെ ഉണ്ടാ?
Satu. Tiga. Satu.
ആ ആ അവിടെ ഉണ്ടാ. ആ ഓക്കെ. അമ്മയുടെ പൊന്നിനാ. ഓക്കെ മാമു ചേരാട്ടാ, പച്ചേട്ടാ മാമു സുന്ദരി പെണ്ണിനി. നോക്കിയേ, ഇന്ന് അത്യാവശ്യം ഒരു മിനിറ്റ് ഇരിക്കാൻ സമയം കിട്ടിയില്ല. കാലത്തോട്ട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കൽ തന്നെയായിരുന്നു. ഞാൻ ഇരുന്നിട്ട് പോലുമില്ല. എന്താ പറയുക അല്ലേ ആദിശ, ഇന്ന് എനിക്കൊരു മിനിറ്റ് സമയം കിട്ടിയ സ്ഥലത്തിരുന്നിട്ടില്ല. എന്നെ അതിൻ്റെ സത്യം. ഓരോ പണി ഇങ്ങനെ ചെയ്ത് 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 ചെയ്തിരിക്കുകയായിരുന്നു. നല്ല കാലത്ത് കുറച്ച് മഴ പെയ്തു. നമ്മുടെ നാട്ടിലെ പോലെ വലിയ ഗംഭീര മഴയൊന്നും അല്ല കേട്ടോ. എന്താ പറയുക, ഇങ്ങനെ കുറച്ച് പെയ്തു പെയ്ത് പോവാ അങ്ങനത്തെ. എന്തമ്മാ എന്തമ്മാ അങ്ങനത്തെ ആയിരുന്നു. നാട്ടിലൊക്കെ നിർത്താണ്ട് മഴയില്ല. വായോ വായോ എന്ന് വിളിക്കണേ സുന്ദരിയേ. അപ്പൊ ചിമ്പും ചാർലിയും നല്ല തണുപ്പായത് കൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ചെറ്റി കിടക്കുന്നുണ്ട്. ആദീസിന് വിച്ചുവിന് ഓഫീസുണ്ട് കേട്ടോ. വിച്ചു എന്ത് കർക്കിടകം, എന്ത് ഒരു കർണൻ്റെ പ്രൊജക്ട് ചെയ്തുകൊണ്ട് തലയ്ക്ക് ഭ്രാന്ത് എടുത്തിട്ട് വിച്ചു നടക്കണത്. കാരണം അതിന് കറക്ഷൻ കിട്ടി കറക്ഷൻ കിട്ടി പണ്ടാറടങ്ങിയിട്ടിരിക്കണ. ചെയ്ത വർക്കണ പിന്നെ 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 ചെയ്യേണ്ടി വരിക. അഞ്ചുമ്മ ആ പാപ്പൻ്റെ ആക്കാനോ? ആ ആ ആ കോക്കനറ്റ് അല്ലേ? കോക്കനറ്റാ? ആ ആ ആ വിച്ചുവിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രാന്തളിട്ട് നിൽക്കണം. പറയാ പോയി കഴിഞ്ഞാൽ ഏത് പാതിരാത്രിക്ക് പലച്ചൊക്കെ തിരിച്ചു വരാൻ പറ്റാന്ന് അറിയില്ല. ഒന്നിനും നേരമില്ല. ഇത് ഞങ്ങളുടെ ഓണം ഷൂട്ടിൻ്റെയാണ് കേട്ടോ. ആ വിച്ചു മിസ് you. അണ്ടം അണ്ടമ്മ കണ്ടോ നമ്മുടെ വീട്ടിൽ ഇത് നമ്മുടെ ചിഞ്ചു പഴയ വീടിൻ്റെ അടുത്ത ചിഞ്ചു തന്ന റോസുമ്മ പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. കുറേ ഉണ്ടായിരുന്നു. ഞങ്ങൾ മാതാവിന് വെക്കാറുണ്ട്. അപ്പോൾ ദേ അപ്പൂസ് ദേ മാതാവിന് വെക്കാൻ വേണ്ടിയിട്ട് പൊട്ടിക്കാൻ പോവാണ്. ചെറുപ്പം തൊട്ടേ മമ്മിയൊക്കെ വെച്ച് കണ്ടിട്ടുള്ളതാണ്. എപ്പോഴും അതെ പൂക്കളിങ്ങനെ ഉണ്ടായി അപ്പോൾ മാതാവിന് വെക്കാനായിട്ടുള്ള ഇഷ്ടമാണ്.
ഉള്ളില് വെള്ളം നിറഞ്ഞ് വെള്ളം നിറഞ്ഞെടുക്കുന്നുണ്ടോ?
ആ റോഷ് ആഹാ പനിനീര്.
പനി.
അപ്പോൾ നമ്മുടെ ചിഞ്ചുവിന് ചിഞ്ചു തന്നതാണ്. ആ ഈ വീട്ടിൽ വന്നിട്ട് രണ്ടാമത്തെ അല്ലേ? മാതാവിന് വെക്കി. ആ മാ ചേട്ടൻ എടുത്ത് വെപ്പിക്കും. ആ അതിലാ കിണ്ടിയിൽ വെച്ചാൽ മതി.
മലയാളി റോഷ് റോഷ്.
ചമ്പാച്ചന് ചമ്പാച്ചന് ബാ.
ആ ചേട്ടൻ എടുത്ത് വെപ്പിക്കും, ചേട്ടൻ എടുത്ത് വെപ്പിക്കും. ബാ
വാ വാ.
മാടാവേ ശുടി ശുടി ശുടി.
അങ്ങനെയല്ല ആദി.
അത് അവന് കൊടുക്കാൻ വേണ്ടിട്ട് അവൻ കരയണേ. ആ വെച്ച് മാടാവിന് മാടാവിന് ഏ വെച്ച് ചമ്പച്ച മാടാവേ രച്ചിക്കനീ.
മലർന്നച്ചി
അവനത് കളിക്കാൻ കൊടുക്കാൻ വേണ്ടിട്ട് അവൻ ഡാ കിണ്ടിയുടെ ഉള്ളിൽ വെക്കടാ സെൻട്രല്.
ആദിക്ക് റോസ് പറയാ വെച്ചാ ഉള്ളിൽ
കയ്യാമ്പാല് കണ്ട മാടാവിൻ്റെ അടുത്ത് ഭംഗിയിൽ വെച്ചിക്കണ കണ്ട കണ്ട മാടാവേ രചിക്കണേ ചമ്പാച്ചമ്മാര്. കയ്യണ എന്തിനാ കയ്യണ്? നിന്റെ കയ്യിൽ കിട്ടിയ നിമിഷം നേരം കൊണ്ട് പോവും. ഓ ചിമ്പു കളിക്കാൻ ഈ നേരത്ത് ചിമ്പു ബോള് കളിക്കാൻ ബോള് കളിക്കാൻ ചിമ്പുന് ഒരാള്. ഇവിടെ നമ്മുടെ അപ്പൂസ് എന്നിട്ട് പരിപാടി
ആദീസിന്റെ
ഉണ്ണിയുടെ ആക്ടിവിറ്റിയാണ്.
യെസ്
അപ്പം അത് ചെറിയ ഉണ്ണികൾക്ക് ചെയ്യാൻ പറ്റില്ല, നമ്മൾ തന്നെയല്ലേ ചെയ്ത് കൊടുക്കുക. അപ്പം അതെന്താ അനിമൽസും ബേർഡ്സും.
ബേർഡ്സ്, ഒരു ബേർഡ് ഉണ്ടാക്കാനാണ് പറഞ്ഞത്.
ബേർഡിന് ഉണ്ടാക്കിയേ
യെസ്, ഇത് അവര് പറഞ്ഞ പോലെ റെഫറൻസ് വെച്ച് ഉണ്ടാക്കി.
കുഞ്ഞിക്കിളി
പിന്നെ മുട്ടക്കിളി ഉണ്ട്.
എവിടെ? ഏയ് നല്ല കുഞ്ഞിക്കിളി.
പിന്നെ അവര് ഏതെങ്കിലും അനിമലിനുണ്ടാക്കാൻ ഇപ്പൊ ചിമ്പൻ ഉണ്ടാക്കി.
ഞങ്ങളുടെ ചിമ്പു ബൗ ബൗ.
ഷേപ്സ് വെച്ച് ഉണ്ടാക്കാൻ പറഞ്ഞ അപ്പൊ
ആ ഷേപ്പുകൾ പഠിപ്പിക്കാനായിരിക്കും അല്ലേ? ആ ഓക്കെ. അപ്പോൾ ആക്ടിവിറ്റി അപ്പുവിൻ്റെ ചെറുപ്പത്തിൽ ഈ വക സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ ഞാൻ ഇപ്പോൾ ഓർക്കണേ.
വേടാ.
ഇപ്പം അപ്പൂസ് അപ്പുവിൻ്റെ ഉണ്ണിക്ക് വേണ്ടിയിട്ടേക്ക് കൊടുക്കുക. പൊളി ബൗ ബൗവും ഒരു ബേഡ് ബേഡും അല്ലേ?
യെസ്.
മാതിച്ച് ഉറങ്ങി. ഈ അടിപൊളി ആയിട്ടാ. ഇതെല്ലാം ഓരോരോ ഷേപ്പ് അല്ലേ? സർക്കിൾ, ട്രയാങ്കിൾ, റെക്ടാങ്കിൾ, സ്ക്വയർ ഒക്കെ. അപ്പം അത് നമ്മുടെ അപ്പൂസ് ഇവിടെ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഏ ചാനീന് വലുതാകുമ്പോൾ കാണാം ചേട്ടൻ ഉണ്ടാക്കി കൊടുത്ത ആക്ടിവിറ്റി ഒക്കെ.
ചിരി വരുമ്പോ ഒരു ഭംഗിയില്ലേ? ചിരി വരുമ്പോ ഒരു ഭംഗിയില്ലേ ഇതിന്?
ആരെ? ഏയ് എന്താ രസമുണ്ട്. ബോ ബോ പിള്ളേരല്ലേ, അവർക്ക് ഫാൻറ്റസി അല്ലേ? അപ്പം നടക്കട്ടെ. മാമുവാ തിമ്പൂനും ചാലിച്ചിയാ ഡാരാ അപ്പയുടെ കൂടി അപ്പൂഷിൻ്റെ കൂടി ചെന്നെ. ചാലി ചാലി. എഡിറ്റിങ്ങിന് ടൈമില്ലാണ്ട് എഡിറ്റിങ് ചെയ്യാതിരിക്കുകയാണ് ഗൈസ്. ചിമ്പുക്കുട്ടാമ്പി ചിമ്പുക്കുട്ടാമ്പി. ആ ഉമ്മ തപ്പുഷിനൊരു ഉമ്മ ഉമ്മന്നെ. താലി ചാലി കം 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 താലി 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 ചാലി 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 ചാലി.
ചിമ്പുക്കുട്ടാ തുണ്ടിരിയായ തുണ്ടിരിയായ അച്ചോ കൊടച്ചല്ലേ, മറ്റങ്ങനെ ഇരുമ്പ് കൊടയില്ലേ അല്ലേ? ഇവർക്ക് സുഖമല്ലേ ഇങ്ങനെ ഇരി കഴിഞ്ഞാ. ഈ ഇത് നല്ല അടിപൊളി സാധനമാണ് ഗൈസ്. ഈ ഒരു അല്ലേ
പിന്നെ സ്കോമ്പ് മറ്റേ ക്ലിപ്പുള്ളത് മുമ്പ് നമ്മുടെ ചീർപ്പ് എന്ന് പറഞ്ഞാൽ റബ്ബറിൻ്റെ ആയിരുന്നു.
അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഹെയറില്ല,
ഇങ്ങനെ ഈരിട്ട് നമ്മൾ തട്ടി ഉടഞ്ഞ കാണണം. ഇതെന്ന് പറഞ്ഞപ്പോ ഇതിന്റെ ആ ഇതിൻ്റെ ഉള്ളിൽ പിടിക്കും മാത്രമല്ല, അത് കളയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഞെക്കിയാൽ മതി.
അതിൻ്റെ ഉള്ളിൽ തന്നെ പിടിക്കില്ലേ? ക്ലിക്ക് ചെയ്താൽ മതി. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ പോവും.
ഇത് കട്ടായിട്ട് പോകുന്നുണ്ടോ?
അതിൽ തന്നെ കോമ്പി ഉണ്ട്, അതിൽ തന്നെ ആവും അല്ലേ ചിമ്പ? അപ്പോൾ ഇത് നല്ല പെറ്റ്സ് ഡോഗ്സ് ഉള്ളവർ ഇത് നല്ലൊരു ഐറ്റമാണ്.
ഡോഗ്സിനും കാറ്റ്സിനും അല്ല.
കാറ്റ്സിനും എല്ലാത്തിനും അല്ലേ ടിമ്പുക്കുട്ട? അവർക്ക് ഇഷ്ടമാണ് ഇങ്ങനെ ഇരിക്കൊക്കെ ഉണ്ട് അല്ലേ ടിമ്പുക്കുട്ടാമ്പി. അങ്ങനെ ആദീസിനൊക്കെ സ്കൂളിൽ കൊണ്ടാക്കിട്ടാ. അപ്പോൾ ഇനി വിച്ച് ഓഫീസിലേക്ക് പോവാൻ നിൽക്കാണ്. നമ്മളെ രാവിലത്തെ പരിപാടികൾ അങ്ങനെ തുടങ്ങിയിരിക്കുകയാണ് ഗായ്. അങ്ങനെ അപ്പൂസാണ് നമ്മുടെ കൂടെ കിട്ടലിനായിട്ട് ചായ പതപ്പിച്ചടിക്കുന്ന ആള് ഗായ്സ്.
ഡോളിവാല ചീ ഡോളിവാല ചായ.
എന്ത് ചായ
അത് ആ കണ്ടിട്ടില്ലേ, മറ്റേ മുടി വളർത്തിയിട്ട് കൂളിംഗ് ഗ്ലാസ് സ്റ്റൈലില് ചെയ്യുന്നത് ബിൽ ഗേറ്റ്സ് വരെ കാണാവുന്ന ഡോളിവാല ചായ.
അമ്പോ! ഇവനിങ്ങനെ പതച്ച് സോപ്പും പതയായാലും അവന് ഇഷ്ടാവാ.
അത് ട്രിക്ക് എങ്ങനെയാ അറിയോ? ഇങ്ങനെ തുറന്നതാക്കാൻ
ഞാൻ പാടിക്കാന്ന പാവം പറഞ്ഞ ഞാൻ അടിച്ചു തരാന്ന് പറഞ്ഞു.
ഒഴിക്കണ സമയത്ത് ഇതിങ്ങനെ ഒഴിക്കുന്നത് കുറയ്ക്കുക, സ്പീഡ് കുറയ്ക്കുക. അപ്പൊ അടിയിൽ അടിച്ച് പതയും.
കുറച്ച് സോപ്പും പത കലക്കി തരും ഞാൻ.
ഇങ്ങനെ ആക്കിയിട്ട് പതുക്കെ ഇങ്ങനെ കുറയ്ക്കുക.
ചായ അതൊരു വികാരമാണ്. അത് ഏത് രീതിയിൽ കിട്ടിയാലും ചായക്കടയിലെ ചായയുടെ ടേസ്റ്റ് ആയാൽ മതി എനിക്ക്.
ചായ ചായ ഒരു എന്താ പറയാ, സംസാരം ഉണർത്തുന്ന ഒരു ഡ്രിങ്കാണ്.
നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരം എന്ന് തോന്നും. ചിലപ്പോൾ ടെൻഷനായിട്ടിരിക്കാവും, അല്ലെങ്കിൽ ആകെ സങ്കടമായിട്ടിരിക്കാവും, അല്ലെങ്കിൽ സന്തോഷമായിട്ടിരിക്കാവും.
കൂട്ടുകാരന്മാരായിട്ട് സംസാരിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്ക് ചായ.
ആ എന്താണ് അല്ല ഏത് ഫീലിൽ ഇരിക്കുകയാണെങ്കിലും നമുക്കൊരു ചായ കുടിക്കാന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ ചിന്ത വന്നാൽ ഓക്കെയാണ്, കൺഫേമാണ്, സ്ട്രെസ് റിലീഫാണ്.
അല്ലെങ്കിൽ ആരായിട്ടും ആ ഓക്കെ, സ്ട്രെസ് ബസ്റ്റർ
പിന്നെ അപ്പൊ നമുക്കൊരു ചായ കുടിച്ചാലോ?
കുടിക്കാം.
യെസ്, അപ്പക്ക് ചായ കൊടുക്കാം.
അപ്പ സായി
ഇനി ഒരു മണിക്കൂർ നേരം അത് പിടിച്ചൊരു സൈഡിൽ വെക്കും, കണ്ടില്ലേ? ഏ
അത് ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനം
ഇത് ഇനി ഇവിടെ ഇങ്ങനെ ഇരുന്ന് മണിക്കൂറുകളോളം ഇരിക്കും ഗൈസ്. നിങ്ങൾക്കൊരു കാ ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാര്യമാർക്കും എനിക്ക് കേട്ടാ പണ്ട് ചെറുപ്പത്തിലൊക്കെ സിനിമയിലൊക്കെ കാണില്ലേ, മാലതി ഒരു ചായ എടുക്കുന്നൊക്കെ പറയുമ്പോൾ ഭാര്യമാര് ചായ എടുത്ത് ഇങ്ങനെ കൊണ്ടു കൊടുക്കും ഇടയ്ക്കിടയ്ക്ക്.
അതിന് കാലപ്പഴക്കം വരും. ഏട്ടാ
അപ്പൊ എല്ലാ സീരിയലും സിനിമയിലൊക്കെ കാണിക്കില്ലേ.
സിറ്റടാ.
അപ്പൊ ഞാൻ എൻ്റെ കെട്ടിയവന് ചായ കൊടുക്കുമ്പോൾ എനിക്കൊരു ചായ കൊടുക്കാൻ ദേഷ്യമാണ്. കാരണം ചായ കൊടുത്താൽ അത് അപ്പോൾ ഒപ്പിരുന്ന് കുടിക്കണം. ഇങ്ങേരെ അത് അവിടെ ഇങ്ങനെ വെച്ച് കാലപ്പഴക്കം വരുന്ന വരെ അവിടെ ഇരിക്കും.
വാല് റെഡിയല്ല അവന്റെ.
ഇതാരപ്പടെ അടുത്തുനിന്ന് ഒരാള് തമ്പാച്ചെത്തിക്കണ തമ്പാച്ചെത്തിക്കല് ചമ്പച്ചാ ചളി ചാളി തമ്പാച്ചെത്തിക്കാൻ മിടുക്കനാണ്.
ചളി ചാളി നോ നോക്കുന്നതാണ്.
ആ താലി തമ്പാച്ചെത്തിക്കാണ് കൊന്തെത്തിക്കാണ് കൊന്ത. അവ ഞങ്ങൾ പ്രാർത്ഥന ഇരിക്കുമ്പോ രണ്ടെണ്ണം വന്ന് ഞങ്ങളുടെ കൂടെ ഇരിക്കൂട്ടാ. ചാർലിക്ക് കറക്റ്റ് അറിയാം. അടുത്ത് തന്നെ വന്ന് അടിയിൽ വന്നിരിക്കും. ചിമ്പ് ബെഡിലിരിക്കും ഇവിടെ സെറ്റിയിൽ. എന്താണ് ആ ചായ കുടിക്കുന്ന ഉഷാറാവ് ഉഷാർ. പാതിരാത്രിക്ക് കയറി വന്നിട്ടുള്ള ക്ഷീണം നോക്കി.
ഉഷാർ.
അയ്യോ, ഒരു കർണം വരുത്തി വെച്ച വിനയെ കാണുന്നു. കർണം എന്ന് പറഞ്ഞൊരാളെ എനിക്ക് ഇത്രയും വെറുപ്പായത് വിച്ചുനാ വർക്ക് കിട്ടിയ ശേഷം.
കവച കുണ്ടലങ്ങൾ.
എന്തിട്ട് കർണത്, തേങ്ങ കർണൻ.
അയ്യോ
അയ്യോ അയ്യ. അനീഷ് ബ്രോ ഇത് കാണുന്നുണ്ടോ?
പോവാറായി പോവാറായി.
വരിക പോവാ. ഇതിൻ്റെ ഇടയിൽ എന്ത് സംഭവിക്കണേന്ന് അറിയണില്ലേ. അപ്പം ഞങ്ങൾ ഞാനും വിച്ചും അപ്പൂസും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് റെഡിയായി. വിച്ചു ദേ കുളിക്കാൻ പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ. എങ്ങനെയുണ്ട് എൻ്റെ ഇഡ്ഡലി സാമ്പാറും?
എന്റെ ഇഡ്ഡലി സാമ്പാർ കഴിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി.
ടേസ്റ്റ് ചെയ്യണോ?
സൂപ്പർ.
സൂപ്പർ. ധൃതി ധൃതി ഓഫീസിൽ നിന്ന് കോള് വന്നു.
അയ്യോ,
അപ്പൂസ് ചാർലിനെ കൊണ്ടുപോയിക്കാം. അപ്പൂസ് വന്നിട്ടാണ് ഞങ്ങൾക്ക് കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ അംഗം ഓഫീസിൽ ഇനി ബാക്കിയില്ലേ? പാതിരയ്ക്ക് വരിക, കാലത്തേക്ക് പോവുക. ചിമ്പാ
വല്ല ടെൻഷനില്ലാത്ത ജോലി വല്ലതും വേണം.
ആ ഇത് ഒടുക്കത്തെ ടെൻഷൻ, സ്ട്രെസ്.
ടെൻഷനല്ല. യെസ്.
ആ നമ്മൾ ആദിസിന് വിറ്റാമിൻ കൊടുക്കാൻ വന്നേക്കാട്ടോ. നമ്മൾ എല്ലാവരും ഒരു സൈഡിൽ പാ എന്താ പാങ്ങപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം.
പാങ്ങപ്പാറ ഹെൽത്ത് സെന്ററിൽ.
അതെ, നേരത്തെ വന്ന കാരണം എന്തോ ഭാഗ്യം സാറ്റർഡേ എന്തേ ആളുകൾ വളരെ കുറവാ. അല്ലെങ്കിൽ കാണായിരുന്നു പൂരം കല്യാണത്തിന്റെ തിരക്കുന്നു. പെട്ടെന്ന് തന്നെ നമുക്ക് ഇവിടുന്ന് പോകാവുന്ന രീതിയിലാണ് വിചാരിക്കുന്നത്. ആദിക്ക് വീട്ടില് വലിയ സ്ലൈഡുണ്ട്. അത് ഒഴു ഒഴുകാണ്ട് വലിച്ചെറിഞ്ഞ് കളിച്ചിട്ട് കട്ടിൻ്റെ അടിയിലേക്കിട്ടിരിക്കണേ.
അത് അതെടുത്ത്
ഇവിടെ ആകെ രണ്ട് സ്റ്റെപ്പുള്ളത് കണ്ടിട്ട് വലിയ സംഭവം കളിക്കണേ.
ആ
വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടൊരു ധൈര്യം. ചെറുതായിട്ട് മഴ ചാറ. ഞങ്ങൾക്ക് ബൈക്കുമ്മ വരാനാണ് ഇഷ്ടം. അപ്പൊ ഞങ്ങൾ ബൈക്കുമ്മ വരാൻ നിന്നപ്പോ ചെറുതായിട്ട് അവിടെ മഴ ചാറുന്നു.
അതെ, അടിച്ചങ്ങടെ പോണേ.
മഴത്തുള്ളികൾ ചെളി വെള്ളമൊക്കെ കാണുമ്പോ ചായ പോലെയില്ലേ. ഞാൻ എൻ്റെ ചെറിയ കുട്ടിയായിരിക്കുമ്പോ ഇങ്ങനെ ഇങ്ങനത്തെ വെള്ളം ചായ ആയിട്ട് കപ്പിലെടുത്തിട്ട് കുടിക്കും. കളിവീട് മറ്റേ അമ്മ അച്ഛനും കളിക്കുമ്പോ ചിരട്ടയിലൊക്കെ ചായയുടെ പോലെ.
സൂപ്പർ.
S A G H Karyavattom A B positive.
ആ
ആ ഇവിടെ നോക്കാൻ പറ്റുമോ ഇവിടെ?
ആദ്യം ഈ ബാഗ് പുറത്തുനിന്ന് ഊരാണ്ട് വെയിറ്റ് എടുക്കണേലും അവിടെയൊക്കെ പോയി നിൽക്കുക. ഹൈറ്റിൻ്റെ അവിടെ നിൽക്കുമ്പോഴേക്കും ഓടാണ്. ഇഞ്ചക്ഷൻ അല്ലാത്തതുകൊണ്ട് ഭാഗ്യം ഇല്ലട്ടാ. ഇവിടെ നിന്ന് കാണാണ്ട് ഞാൻ ഞങ്ങൾ ആ സൈഡിൽ കൂടെ ഇറങ്ങി വന്നതാ. അപ്പൊ ഇയാൾ ഇവിടെ കറക്റ്റായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോ എന്നിട്ടാണ് അവന് ഈ പൂഫ് എന്ന് പറയണ ഈ നമ്മളെ ഈ ബബിള് വിടുന്ന സാധനമാണ്. വീട്ടിലൊരു പത്തഞ്ഞൂറ് എണ്ണം ഇരിക്കുന്നുണ്ട്. എവിടെ പോയാലും അവനത് മതി. എങ്ങനെയാണോ ഇയാൾ കറക്റ്റ് ഈ ദിവസങ്ങളിലൊക്കെ സാറ്റർഡേ ഒക്കെ ഇവിടെ വന്ന് നിൽക്കണത് പിള്ളേരെ പറ്റിക്കാനായിട്ട്. അപ്പൊ അമ്പലം മേടിച്ചു കൊടുക്കടാ. ആദ്യം പമ്പരം മേടിച്ചു, പമ്പരം കാണിച്ചു കൊടുക്ക്. ആ പൂഫ് മേടിച്ചിട്ടുണ്ടെങ്കിൽ വേണ്ട. ആ വേണ്ട വേണ്ട, അവന് പമ്പരം വേണ്ട. പൂഫു പൂഫ് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് രണ്ട് ബബിള് വിടും, പിന്നെ വീട്ടിൽ കൊണ്ടുപോയി ഇതാണ് പണി. തീരം തേങ്ങനെ മൂട്
കിട്ടിയില്ലെങ്കിൽ വണ്ടിയുടെ ഉള്ളില്
തൊയിരും തരില്ലേ. നമ്മൾ വീട്ടിലങ്ങനെ എത്തി. ഇതേ അപ്പൂസ് ഇതേ ഉണ്ണിക്ക് പൂരി കൊടുത്തോണ്ടിരിക്കുകയാണ്. ആദിസുകുട്ട ആ ബാഗ് ഊരണ പോലുമില്ല.
ഊരി കൊടുക്കും മപ്പൂസ്, ഊരി കൊടുക്കും മപ്പൂസ്, മസാല കൊടുക്കും മപ്പൂസ്, ഊരി കൊടുക്കും.
ഇനി ഞങ്ങൾക്ക് പോണം അല്ലേ? ഇനി നമുക്ക് പോണം. ഞങ്ങൾ ചായ കുടിക്കട്ടെ, വേറെ ചായ.
തലവേദന തലവേദന.
തല നല്ല കട്ട വേദനയായിട്ട് ഇളകിട്ടിരിക്കണ. എനിക്കതാ വിച്ചുനതാ.
വേറെ എന്തെങ്കിലും പണിയുണ്ടോ ഗൈസ് എനിക്ക് പറ്റിയത്?
അതന്നെ ഗൈസ്, നിങ്ങളുള്ള നിങ്ങളുള്ള വീഡിയോഗ്രാഫേഴ്സോ ഫോട്ടോഗ്രാഫേഴ്സോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ ശ്രദ്ധയ്ക്ക് നമ്മളെ വെച്ചിട്ട് ആഡ് ചെയ്യാനും കൊളാബറേഷൻ ചെയ്യാനും റീൽസോ ഷോർട്സോ ഫോട്ടോഷൂട്ടോ ഒക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവർ.
മാ.
ആ ഇവിടെ കപ്പിൾസ് റെഡിയാണ്, ടീനേജുകാരൻ റെഡിയാണ്, കിഡ്സ് സെക്ഷനിലേക്കുള്ളതുണ്ട്, ഡോഗ് സെക്ഷൻ ഉണ്ട്, എല്ലാ സെക്ഷനും ഉണ്ട്.
വേറെ എന്തെങ്കിലും അടിമ ഗ്രേഡ് ഏലെയുള്ള വർക്കിംഗ് ഞാൻ എടുക്കുന്നതായിരിക്കും.
ഞാൻ
ഡി ഗ്രേഡിലാണ് നിൽക്കുന്നത് അടിമ ഗ്രേഡ്.
ഞങ്ങള് ഞങ്ങള് ഞങ്ങൾ റെഡിയാണ്. നിങ്ങളെ താല്പര്യമുള്ളവർ ഞങ്ങളെ ഞങ്ങളെ ഇൻസ്റ്റയിൽ കോണ്ടാക്ട് ചെയ്യുക. വീഡിയോഗ്രാഫേഴ്സിൻ്റെയും ഫോട്ടോഗ്രാഫേഴ്സിൻ്റെയും ശ്രദ്ധയ്ക്ക് ഞങ്ങൾ റെഡിയാണ് അല്ലേ?
ആ ഞാൻ അടുത്തത് കഴിയാറായി.